ബൈബിളിലെ മുഖങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ആരുടെ മുഖമാണ് യഹോവ ആദരിച്ചത്? ഉത്തരം ഇയ്യോബിന്റെ. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടിന്റെ ഒൻപത്. അടുത്ത ചോദ്യം, അപ്പന്റെ മുഖത്ത് വീണ് കരഞ്ഞ് ചുംബിച്ചത് ആരാണ്? ഉത്തരം യോസഫ്. ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, ഒരുത്തൻ വചനം കേൾക്കുന്നവനെങ്കിലും ചെയ്യാത്തവനായിരുന്നാൽ എങ്ങനെയുള്ള ആളോട് ഒക്കുന്നു? ഉത്തരം തന്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോട്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. അടുത്ത ചോദ്യം, മുഖം വാടിയിരിക്കുമ്പോൾ സുഖമായിരിക്കുന്നത് എന്താണ്? ഉത്തരം ഹൃദയം. സഭാപ്രസംഗി ഏഴിൻ്റെ മൂന്ന്. അടുത്ത ചോദ്യം, മുഖം കുനിച്ച് ഊമനായി തീർന്നത് ആരാണ്? ഉത്തരം ദാനിയേൽ. ദാനിയേൽ പ്രവചനം പത്താം അധ്യായം പതിനഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, രാജാവിൻ്റെ മുൻപിൽ വാടിയ മുഖത്തോടെ ഇരുന്നത് ആരാണ്? ഉത്തരം നെഹമ്യാവ്. നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, യാക്കോബ് ഗ്രഹത്തിന് തൻ്റെ മുഖം മറച്ചു കളഞ്ഞത് ആരാണ്? ഉത്തരം യഹോവ. യെശയ്യാവിൻ്റെ പ്രവചനം എട്ടാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, നിരന്തരം അന്വേഷിക്കേണ്ട മുഖം ഏതാണ്? ഉത്തരം യഹോവയുടെ മുഖം. ഒന്ന് ദിനവൃത്താന്തം പതിനാറിൻ്റെ പതിനൊന്ന്. അടുത്ത ചോദ്യം, മരുഭൂമിക്ക് നേരെ മുഖം തിരിച്ചത് ആരാണ്? ഉത്തരം ബിലെയാം. സംഖ്യ ഇരുപത്തിനാലിൻ്റെ ഒന്ന്. അടുത്ത ചോദ്യം, ദൈവത്തിങ്കിലേക്ക് മുഖമുയർത്തുവാൻ ലജ്ജിച്ച് നാണിച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം എസ്ര. എസ്രയുടെ പുസ്തകം ഒൻപതിൻ്റെ ആറ്. അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ജ്ഞാനം. സഭാപ്രസംഗി എട്ടിൻ്റെ ഒന്ന്.
അടുത്ത ചോദ്യം, ഉപവസിക്കുമ്പോൾ എങ്ങനെയുള്ളവരെ പോലെ വാടിയ മുഖം കാണിക്കരുത്? ഉത്തരം കപടഭക്തിക്കാരെ പോലെ. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാറാം വാക്യം. അടുത്ത ചോദ്യം, ആദ്യമായി മുഖം വാടിയത് ആരുടേതാണ്? ഉത്തരം കയീൻ്റെ. ഉൽപ്പത്തി പുസ്തകം നാലിൻ്റെ അഞ്ച്. അടുത്ത ചോദ്യം, മുഖം മൂടിയിരുന്നത് കൊണ്ട് അവൾ ഒരു വേശ്യയെന്ന് നിരൂപിച്ചത് ആരാണ്? ഉത്തരം യഹൂദ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയെട്ടിൻ്റെ പതിനഞ്ച്. അടുത്ത ചോദ്യം, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ഇസ്രയേൽ, യാക്കോബ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയെട്ടിൻ്റെ പതിനൊന്ന്. അടുത്ത ചോദ്യം, ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ട് മുഖം മൂടിയത് ആരാണ്? ഉത്തരം മോശ. പുറപ്പാട് പുസ്തകം മൂന്നിൻ്റെ ആറ്. അടുത്ത ചോദ്യം, കെരൂബുകളുടെ മുഖം എന്തിൻ്റെ നേരെ ഇരിക്കണം? ഉത്തരം കൃപാസനത്തിന് നേരെ. പുറപ്പാട് ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്. അടുത്ത ചോദ്യം, ബഹുമാനിക്കേണ്ട മുഖം ആരുടേതാണ്? ഉത്തരം വൃദ്ധൻ്റെ. ലേവ്യ പുസ്തകം പത്തൊൻപതിൻ്റെ മുപ്പത്തിരണ്ട്. അടുത്ത ചോദ്യം, സാക്ഷ്യത്തിൻ്റെ പലക രണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് സീനായി പർവ്വതത്തിൽ നിന്ന് മോശ ഇറങ്ങുമ്പോൾ മോശ അറിയാതെ പോയത് എന്താണ്? ഉത്തരം തൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിച്ചു എന്ന്. പുറപ്പാട് മുപ്പത്തിനാലിൻ്റെ ഇരുപത്തിയൊൻപത്. അടുത്ത ചോദ്യം, പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവം മാറിയത് ആരുടേതാണ്? ഉത്തരം യേശുവിൻ്റെ. ലൂക്കോസ് ഒൻപതിൻ്റെ ഇരുപത്തിയൊൻപത്. അടുത്ത ചോദ്യം, കട്ടിലിന്മേൽ മുഖം തിരിച്ച് കിടന്നത് ആരാണ്? ഉത്തരം ആഹാബ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നിൻ്റെ നാല്. അടുത്ത ചോദ്യം, കരഞ്ഞ് കരഞ്ഞ് തൻ്റെ മുഖം ചുവന്നത് ആരുടേതാണ്? ഉത്തരം യോബിൻ്റേത്. യോബ് പതിനാറിൻ്റെ പതിനാറ്. അടുത്ത ചോദ്യം, തൻ്റെ മുഖം കിളിവാതിൽക്കലേക്ക് ഉയർത്തിയത് ആരാണ്? ഉത്തരം യേഹു. രണ്ട് രാജ ഒൻപതിൻ്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട്. അടുത്ത ചോദ്യം, മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചത് ആരാണ്? ഉത്തരം ഹിസ്കിയാവ്. രണ്ട് രാജാക്കന്മാർ ഇരുപതിൻ്റെ രണ്ട്. അടുത്ത ചോദ്യം, എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഫറവോന്റെ. പുറപ്പാട് പത്തിന്റെ ഇരുപത്തിയെട്ട്. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.